കിച്ചു എന്ന് വിളിക്കുന്ന നാസു വീടെല്ലാം സെറ്റാക്കിക്കോ. വീട്ടിലോട്ട് പോകുന്നതേ ഉള്ളൂ, സാധനങ്ങളെല്ലാം കയറ്റി വിട്ടു. ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. ഒട്ടേ കേറ്, ടുഗദറിൽ കേറ് നാസു. ഇല്ല ഇല്ല, മറ്റേ മറ്റേ ചാർജർ അതോടെ ഇതിങ്ങനെ മേലിലോട്ട് വെച്ചത്. നാസു മുത്തേ, കിച്ചു കേറി കാണും. കിച്ചു കേറിയില്ല, കിച്ചു കേറിയില്ല. കിച്ചു കഴിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ഞാൻ വീണ
അങ്ങ് അങ്ങ് ഇരിക്കുന്നു, പോയി
നാസു, കിച്ചു എല്ലാരും പോയാ? അന്നവരെല്ലാം പോയാ? രാവിലെ നിങ്ങളുടെ ലൈവിൽ കൊണ്ടുവരാൻ ചേച്ചി. ഓക്കെ ഓക്കെ, കൊണ്ടുവന്നാൽ മതി.
ആരെ?
ഈ വീണ
ആരെ?
വീണ ചേച്ചിയെ കൊണ്ടുവരാം.
ആരെ വിളിക്കുവാ?
അഞ്ചു.
ആ മറ്റേ വീണ ചേച്ചി കമന്റ് ഇട്ട് എന്നെ ഫോളോ ചെയ്തിരുന്നു.
ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുമോ? ഉം? അഞ്ചു, ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഒന്ന് പറയൂ. അനിദാസ്, അനിദാസ് ഹായ്. എവിടെ പോകുന്നു? ഞങ്ങൾ ഒരു യാത്രയിലാണ്, വീട് മാറുന്നു അതിൻ്റെത്. നാസു ഒന്ന് കേൾക്ക് നാസു. ഇപ്പോൾ ചേച്ചിയുടെ ലൈവ് നടക്കുക. ഓക്കെ ഓക്കെ നാസു കേൾക്കുന്നു, കേൾക്കാം കേൾക്കാം.
കേൾക്കുന്നുണ്ട്.
കേൾക്കാം, കേൾക്കുന്നു, കേൾക്കാം കേൾക്കാം എന്ന് പറയുന്നു. ലൈക്ക് അടിച്ച് കേറി വരൂ മക്കളെ, മളകേ.
മളകേ കാണാ.
Doctor Daya Arjun, hi hi hi. ഒരു ഹായ് പറയേ. എന്റെ സൗണ്ട് കേൾക്കുമ്പോ എല്ലാരും അന്തം വിടും.
ഹായ് ഹായ്.
ചേച്ചിയുടെ ചാനൽ ലിങ്ക് ഞാൻ കൊടുത്തു. ചേച്ചിയുടെ ഞാൻ പോയിരുന്നു ഇന്ന് ലൈവില്. ഉച്ചയ്ക്കാണ്ടായിരുന്നു ഒന്ന് ലൈവ് ഇട്ടപ്പോ എപ്പോഴോ ഞാനൊന്ന് പോയി. അപ്പോഴാരും ഇല്ലായിരുന്നു. ഞാൻ ലൈക്കും കമന്റും കൊടുത്തിട്ട് ഇറങ്ങി വന്ന്. ഹായ്, ലൈക്ക് അടിക്കൂ. നിങ്ങളുടെ പി കെ വണ്ടി ഓട്ടിക്കുന്ന അതാണ് സംസാരിക്കാത്തത്. ഡിസ്റ്റർബ്. നാസൂട്ടി പൈസു. എന്തുണ്ട് വിശേഷം? ഒന്നുമില്ല, വേറെ വിശേഷമൊന്നുമില്ല. പൈസു പറയുന്ന ആളല്ല ചേച്ചി പറയുന്നത്.
ശ്ശെ.
ഓ അഞ്ചു, സോറി സോറി സോറി. പൈസു സുഖല്ലേ ചേട്ടാ? ചേട്ടന് സുഖമാണ്. ചേട്ടൻ ഡ്രൈവിലാണ്, അതാണ് സംസാരിക്കാത്തത്.
സുഖാണ് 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 സുഖാണ്, എല്ലാവർക്കും സുഖാണ്. ഞാൻ ഡ്രൈവിലാണ്, ക്യാമറ ഓഫ് ആവുന്നില്ല. എന്ത് ചെയ്യാനായിട്ട്? അതൊക്കെ ഡിസ്റ്റർബ് ആവുന്നുണ്ട്.
പി കെയുടെ ചാനൽ മെസ്സേജ് ചെയ്തു. യാ.
എന്റെ ചാനലിൽ ഇതിട്ടായിരുന്നു, കമന്റ് ഇട്ടായിരുന്നു, ഞാൻ കണ്ടു. ആരാ ഇതെന്ന് ആരാ?
യാത്രയിലാണ്, യാത്രയിലാണോന്ന്. നാസു ഒന്ന് കേറ്. നാസു, നാസു എവിടെ പോയി?